ഹലോ എവ്രിവാൻ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എല്ലാവരും ഐ ഹോപ്പ് വിഷാരുള്ളാർട്ട് ഇന്നാകുറിയ സ്നാക്സ് റെസിപ്പി ഷെയർ ആക്കി ഒട്ടും ഇതിൽ ഫോർ ഡിഫ്രെൻറ്റ് സ്നാക്സ് റെസിപ്പി നാനോട് ഷെയർ ആക്കി ഒന്നും ഇല്ല ഫസ്റ്റ് ഗുണ്ടല്ലേ നമ്മുടെ ബ്രെഡെല്ല സൈഡ് കട്ടാക്കി തെടുത്തോട്ടുള്ള ബ്രെഡ് ക്രംസ് ആക്കി ചിക്കൻ പാപ്സിക്കൽഗും ഈ ബ്രെഡ്രോ സൈഡെല്ലാം എഡ്ജല്ല റിമൂവ് ആക്കി തെട്ടിക്കൊണു ഫോർ ഡിഫറെൻറ്റ് ടൈപ്പ് ഇത് സ്നാക്സ് റെസിപ്പി നാ ഇതിൽ ഇൻക്ലൂഡ് ആക്കി വീഡിയോത്തെ ലാസ്റ്റതെല്ലാം നോക്കൂറും നിങ്ങൾക്ക് ഇഷ്ടം ആ ടൈം ഒരു ലൈക്ക് ഇടക്ക് മാറിക്കണ്ടാണ് മിക്സി ജാർക്ക് എടുത്ത് പൗഡർ ആക്കിയിട്ട് എടുത്തോണ്ടല്ലോ ബ്രെഡ് ക്രംസ് ആക്കും നെക്സ്റ്റ് ഇന്നൊരു സൈഡിൽ ഇത് സമോസത്തേക്ക് പിട്ട് ഞാൻ ഉണ്ടിട്ട് വെച്ചിട്ട് ഫസ്റ്റിട്ട് ജസ്റ്റ് മൈതത്ത് കൊണ്ടല്ലേ ഉപ്പ് പിന്നെ തെല്ല ഓയിൽ ഇട്ടിട്ട് നല്ല മിക്സ് ആക്കി താൽപ്പിനെ ഇതിൽ തണ്ണി ബീത്തിട്ട് ഞാൻ വേണ്ടിയിട്ട് വെച്ചത് ഇത് പിട്ടും നെക്സ്റ്റ് ഉള്ളത് ഇതിൽ നല്ല മിക്സ് ആക്കിയിട്ട് ഇതിൽ തന്നെ സിക്സ് പാർട്സിൽ ഡിവൈഡ് ആക്കി തെടുക്കുന്നു ഇതുണ്ടല്ലോ ഷീട്ടാക്കിയിട്ട് ഞാനിവിടെ സമോസ പ്പ്പയർ ആക്കി കൊണ്ടുള്ളേ ഇങ്ങനെ മേക്കിങ് നല്ല ക്രിസ്പിയാകും നമ്മൾ ഷാപ്പറേം കോമന്ത്ത്ത് യൂസ് ആക്കറല്ലേ അതേപോലേക്ക് നല്ല ടേസ്റ്റി ടേസ്റ്റിയാവും സമോസ അത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് വെച്ചിട്ട് വെച്ചോണ്ട നെക്സ്റ്റ് ഒരു സൈഡിൽ ഒരു കപ്പ് ഓയിൽ നിങ്ങൾ ഷീറ്റ് ആക്കി ഷീട്ടാക്കി തലപ്പിനുണ്ടി അതിൽ മിഡ്ലുക്ക് അപ്ലൈ ആക്കുകയായിട്ട് ഓയിൽ വേണം നെക്സ്റ്റ് ഉണ്ടല്ലേ ഒരൊരേ ചപ്പാത്തി എടുത്തിട്ട് എതിർ പരുത്തിക്കാ തലപ്പ് തെലപ്പ് ആക്കി ഒരു മീഡിയം സൈസിലെ പ പർത്തിപ്പിക്കും ഫസ്റ്റുക്ക് ചമ്മാലി കുീപ്പ ഇതേ പല ഷീട്ടാക്കുന്നാലും നാളെ സമോസത്തെ റെസിപ്പി ഷേർ ആക്കിരുന്ന പർഫെക്റ്റായിട്ട് കിട്ടി ഇതേ പലമേ ആക്കിങ്ങ് നാ ഇത് ഷാപ്പൊക്കുമ്പോൾ പലമേ ഇക്കരു നല്ല കൃഷ്പി ആയിട്ട് ചമ്മനായിരത്തോളം കൃിസ് ഇക്കേപ്പലക്കിങ്ങ് സപ്രേറ്റ് ആയിട്ട് എല്ലാ ബാൽസ് രുണ്ടല്ലപ്പപാത്തി പാത്തിക്കു മീഡിയം സൈജിൽ സ്നോക്കർ ഇതേ പലമേ നാ എല്ലാ ചപ്പാത്തി രെഡിയാക്കി വെച്ചിട്ട് നെക്സ്റ്റ് ഉണ്ടല്ലേ ഒരൊരേ ചപ്പാത്തിര മേൽഗോ ഓയിൽ അപ്ലൈ ആക്കിയിട്ട് കൊടുക്കോളൂ ഫസ്റ്റുക്ക് ഒരു ചപ്പാത്തി വെച്ചിട്ട് അതെ മേൽഗോ ഓയിൽ അപ്ലൈ ആക്കിയിട്ട് കൊടുക്കണു ഓയിൽ അപ്ലൈ ആക്കി താൽപ്പിന് ഇതര മേൽഗ് എല് ഇത് മൈദ സ്പ്രിങ്കൽ ആക്കിയിട്ട് കൊടുക്കൊരു ഫുൾ മൈദ ഇട്ട് ഇതര മേലു പാടം ഒരു ചപ്പാത്തി ബെച്ചിത് കൊടുക്കൊണു ഇങ്ങനെ മൈദ ആഡ് ആക്കിയിട്ട് ചപ്പാത്തി ഞാൻ ബെച്ചി കൊടുത്തുണ്ടല്ലേ ഒന്നുകൊണ്ട് പത്ത് ഇല്ല നമുക്ക് തലപ്പ് തലപ്പ് ഷീറ്റ് കിട്ടിച്ച് സമോസത്തിക്ക് ஏன்னெல்லாம் ஒட்டிகே ரோல் ஊட்டாக்கி தெட்கோணும் செம ஹார்டைத்து பிரெஸ் ஆக்கித்து ரோல் ஊட்டீர லைட் ஹேண்டல் உண்டலில் மேலே இதில் ரோல் ஊட்டாக கொட் கொண்டு பார்த்து எல்புல் பர்த்தி கொடுத்தா ஏன்னா ஃபிரை ஆக்கி தெலுங்கு வெள்ளிய சைஜில் நான் கூட பிரிப்பேர் ஆக்கிர் ஏனி உண்டி ஜெண்ட் சைடும் காசி திட்டுக்கொணு ஒரு சைடு காஞ்சி உண்டி இன்னொரு சைடு திருச்சிட்டு இதர மேல்து ஒரு ஷீட் எடுக்கோணும் நல்லா ஹாட்டிக்கு தெளி கேர்ஃபுல் ஆயித்து இதே பலமே ஷீட் செப்பரேட் ஆக்கி தேடுத்தது உண்டானே ஒரே போல வெச்சிட்டு கட்டாக்கி தெட்கோணும் நீங்கள் கே ஷேபில் பயண அது கட்டாக்கி தேடுத்திங்கை நோக்கி இதே பல சமோசா ஷீட்டு இதே பலமே கட்டாகித்து எடுக்கோபோ இதேபோல் தெளிப்பாக்கி தாக்கிங்கன்னா நல்லா கிறிஸ்பி ஆய் கிட்ட நெக்ஸ்ட்டு நல்லவா நான் மசாலா பிரிப்பேர் ஆக்கிண்டுல அதுக்கு ஃபர்ஸ்ட்கு ஆனியன் ஸ்லைஸ் ஆக்கிட்டு கட் ஆக்கி தெடுத்துறேன் நல்லா ஸ்லைஸ் ஆக்கித்து ஆனியன் கட் ஆக்கிங்க நல்லா டேஸ்ட்டாகும் நல்லா சாஃப்ட் ஆயிட்டுக்கிட்டே பேகாமே ஃப்ரை ஆக்கி தும்க்கிட்டுரு இதெல்லாம் நல்லா சாஃப்டாயி தெலு யாரும் இது ஆனியன் இடணும் அப்போ டேஸ்ட் பண்ணு மசாலேக்கு ஃபஸ்ட்டுக்கு தெளி ஆனியன் டே நல்லா ஃப்ரை ஆக்கி தெடுக்கணும் பின்ன ഇത് ചിൽ സാൾട്ട് ആഡ് ആക്കിയിട്ട് കൊടുത്തിട്ടില്ല വേഗമേ ഫ്രൈ ആയിട്ട് കിട്ടുകയായിട്ട് ഇനി ഇത്ര നല്ല ഫ്രൈ ആക്കി തെടുക്കാം അല്ലിട്ട് ക്ലോസ് ആക്കി ഫൈവ് മിനിറ്റ്സ് ബുട്ട് വേഗമേ ഫ്രൈ ആയിട്ട് കിട്ടും നെക്സ്റ്റ് ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ആക്കിയിട്ട് കൊടുക്കാം ജിഞ്ചർ ഗാർലിക് പിന്നെ ഗ്രീൻ ചില്ലി പേസ്റ്റ് ഞാനൊട്ടി ഗ്രൈൻഡാക്കി വെച്ചത് ആഡ് ആക്കി കൊടുത്തോണ്ടല്ലേ ഇനി ഇത്ര പച്ചമനെല്ലാം പൂണ്ടപ്പോൾ ഫ്രൈ ആക്കി താൽപ്പിന്നെ ഇത് ചിക്കൻ ആഡ് ആക്കി കൊടുക്കണു ചിക്കൻ അതേപോലെമേ മസാല പൗഡർ പൗഡറിലും ആഡ് ആക്കി കൊടുക്കണു നാ ടൂ ടേബിൾ സ്ൂൻ്റെ ചിക്കൻ മസാല പൗഡർ ആഡ് ആക്കിയിട്ട് കൊടുത്തേ ഇതൊരു പച്ചമന പൗണ്ടപ്പല്ലേ നല്ല ഫ്രൈ ആക്കി തെർത്താൽ പിന്നെ ഇത് ബേപ്പാട്ടി ബെച്ചു ബട്ടാനി കടല അതേപോലെ മീ തേൽ കാരട്ട് പിന്നെ ചിക്കൻ ബേപ്പാട്ടി ബിച്ച് ചിക്കൻ എല്ലാം ഒട്ടി ആഡ് ആക്കി തൊണ്ടല്ലേ നല്ല മിക്സ് ആക്കി തട്ടിക്കൊപ്പം നല്ല ടേസ്റ്റ് ആവരു ചിക്കൻ ആൾറെഡി നാപ്പാട്ടി തന്നെ ചിക്കനും അതേപോലെ മീ ബട്ടി കടല ഒട്ടി ഒരു ജൻഡ് വ്യീലാക്കി വെച്ചി തന്നെ അത്രേനു ഇത് ചിക്കൻഡെല്ലാം കട്ടാക്ക ഇത് ആഡാക്ക ഇത്ര മ്യാഗ്മേ ഒരു മസാല നല്ല ടേസ്റ്റ് അവരു ഓർഡ് സമോസത്തെ മസാല റെഡി ആയിട്ട് ഇനി ഏനത്ര സൈഡിൽ വെക്കാം നെക്സ്റ്റ് ചിക്കൻ ഡോനറ്റ് ബീന പ്രിപ്രേഷൻ ആക്കി ഉണ്ടല്ല അത് കൈത്തൂടെ നാ ചിക്കൻ ഇടുത്തേജ് ഹിത്ര ചിക്കൻ ഇടുത്ത പിന്നെ ഇത് ആഡ് ആഡാക്കി കൊടുക്കോളൂ പിന്നെ ആനിയൻ ആഡ് ആക്കി ഇനി ഏതെല്ലാം നല്ല ഗ്രൈൻഡ് ആക്കി തെട്ടിക്കൊണ് ചിക്കൻ മസാല പൗട്ട് തെൽ ആയിൽ ബട്ടറിനേ ബട്ടർ ആഡ് ആക്കിയിട്ട് കൊടുക്കോരു പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് നല്ല ഗ്രൈൻഡ് ആക്കി തെഡ്ക്കൊരു പിന്നെ ലാസ്റ്റ് കൂട്ടാലേ തെളി ടേസ്റ്റ് പിന്നെ സാൽറ്റ് മേടാക്കി ഇത് കൊടുത്തോണ്ടില്ല നോക്കൊരു തേപ്പല നല്ല ഗ്രൈൻഡാക്കി തട്ടിക്കൊമ്മേ പസയ എന്തോത്തരപ്പനിങ്ങ് ആൾട്ട ഗ്രൈൻഡ് ആക്കുമ്പത്തോ അതിൽ തണ്ണി പല ആയിക്കൊണ്ടി അത്ര തണ്ണിയെല്ലാം ഇട്ട്ക്കൊണു ഒരു സ്റ്റെയ്നർക്ക് ഇട്ട് തണ്ടാലേ ഇട്ട് പെക്കൊനു അപ്പോൾ തന്നി എല്ലാത്തി പോണ്ടു തണ്ണിയെല്ലാം പോയി പിന്നെമേ ഇത് യൂസ് ആക്കൊണ്ട് ഓർണട്ട് ഡ്രൈ ഇക്കൊണു തണ്ണി എന്ത് മിക്ക നെക്സ്റ്റ് ഇത് കൊണ്ടാലേ ഉട ബ്രെഡ് ക്രംസ് ആഡ് ആക്കി കൊടുത്തോണ്ടല്ല ബ്രെഡ് ക്രംസ് ആഡ് ആക്കിയിട്ടുണ്ടല്ലേ നല്ല മിക്സ് ആക്കി തെടുക്കുക ഇതിന് നല്ല മിക്സ് ആക്കി തലപ്പിട്ടുണ്ടല്ലോ ഒരു പൈപ്പിംഗ് ബാഗ് എടുത്ത് ഞാൻ ഡോണട്ട് ഷേപ്പിൽ ആക്കി തെടുത്തോണ്ടല്ല ഇതേ ബലി ഷേപ്പ് ഷേപ്പാക്കി ഇത് എഗ്ഗ കോട്ടിത്ത് ബ്രെഡ് കംസ് കോട്ട ആക്കി ബെച്ചറ ഏനെ ഫ്രീസ് ആക്കിങ്ങ് ഐത്ത് നെക്സ്റ്റ് ഉണ്ടല്ലേ ഇത് ചിക്കൻ പാപ്സിക്കൽഗ് പ്രിപ്പയർ ആക്കിട്ടുല്ല ரெடி ஆக்கொண்டு அதுக்கி ஃபஸ்ட்டு குண்டலே ப்ரெட் தெல்ல செர்பாட்டி எடுக்கணும் தொந்தர உருகிட்டு தெலுச்சூடாக்கிட்டுக்கொண ப்ரெட் சாஃப்ட் அவர் பின்னதிரே பலமே ரோல் ஊட்டாக்கி கொடுக்கணும் ரோல் ஊட்டாக ஃப்ளாட் ஆகி தால் பண்ணி இதுக்கு மசாலா ஆட் ஆக்கி கொட்கணும் பட்டாட் பண்ணி சிக்கன் பெச்சிட்டு கூட நான் ஒரு ஃபீலிங் ரெடி ஆக்கிர் இட்டுத்து ஃபோல்டாக்கி கொடுக்கணும் ஏன்னா ஃபோல்ட் ஆக்கித்து இதுக்கு ஒரு பாப்ஸிக்கல் கத்தி கொடுத்தேங்காய் ஸ்டிக்கு கத்தி கொடுத்தேங்காய் നോക്കു ഇതേ ഫലമെ പാപസിക്കലും രൂപ നെക്സ്റ്റ് ചിക്കൻ ഫീലിംഗ് ഇത് മിഡ്ലിഗ് നീസ് ആഡാക്ക ചീസ് ഇട്ട് ഇതേ പലമേ ഫോൽ ആക്കിയിട്ട് കൊടുത്ത ചിക്കൻ ബാൽസും രെഡിയായിട്ടു ഇത് ഒരു സ്റ്റിക് എല്ലാം കുത്തു കൊടുത്ത നോക്കുക ചെന്ത കണ്ടോക്കുറു കൂടെ എല്ലാം റെഡിയാക്കി വെച്ചിരത്ത് ഫ്രീസ് ആക്ക ഐട്ട്സ് എല്ലാം ഏനോ ഡീപ്രൈ ആക്കിയിട്ട് യൂസ് ആക്കിങ്ങ് ആയിട്ട് നല്ല ടേസ്റ്റി മായിട്ട് നിങ്ങൾക്ക് ഈ റെസിപ്പി ട്രൈ ആക്കോരു അങ്ങനെ നിങ്ങൾ നല്ല ചാനൽ ഇഷ്ടവർ ഉണ്ടാകും ലൈക്ക് ആക്കോരു ഷെയർ ആക്കോരു പുതിയ വിടിച്ചു നിങ്ങൾക്ക് സബ്സ്ക്രൈബാക്കും മറക്കണ്ടത് ഇപ്പം ബെൽ ഐക്കണും പ്രെസ് ആക്കോരു അപ്പോൾ നാട്ടിട്ട് വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വന്നോണ്ടിക്ക് താങ്ക് യു ഫാർ വാച്ചിങ്